ഉത്തർപ്രദേശിൽ സബ് ഇൻസ്പെക്ടറുടെ വെടിയേറ്റ് ഒരു പോലീസ് കോൺസ്റ്റബിൾ കൊല്ലപ്പെട്ടു. അലിഗഡിലെ പോലീസ് കോൺസ്റ്റബിളായ മുഹമ്മദ് യാക്കൂബാണ് ഇങ്ങനെ വെടിയേറ്റ് മരിച്ചത്. സബ് ഇൻസ്പെക്ടർ രാജീവ് കുമാർ ഒരു ജാമായി പോയ തോക്ക് ശരിയാക്കുന്നതിനിടെ അത് അബദ്ധത്തിൽ വെടിപൊട്ടുകയായിരുന്നുവെന്നും ആ ബുള്ളറ്റ് അദ്ദേഹത്തിൻ്റെ വയറിൻ്റെ ഒരു വശം തുളച്ച് നേരെ കോൺസ്റ്റബിൾ മുഹമ്മദ് യാക്കൂബിൻ്റെ തലയിൽ പതിച്ചെന്നുമാണ് ഉത്തർപ്രദേശ് പോലീസിൻ്റെ വിശദീകരണം. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു ഈ സംഭവം നടന്നത്. അലിഗഡിലെ ഒരു ഗ്രാമപ്രദേശത്ത് അനധികൃത കന്നുകാലി കടത്തുകാരെ പിടിക്കാനുള്ള സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പിൻ്റെ ഭാഗമായിരുന്നു ഈ പോലീസുകാർ. ആ റെയ്ഡിനിടെ സംഘത്തിൽപ്പെട്ട ഇൻസ്പെക്ടർ അസർ ഹുസൈൻ്റെ സർവീസ് പിസ്റ്റൾ ജാമായി പോയിരുന്നു. ഈ പിസ്റ്റൾ SI Rajeev Kumar ശരിയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സംഭവം നടന്നത്. തോക്ക് റിപ്പയർ ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ അബദ്ധത്തിൽ വെടിപൊട്ടിയാണ് കോൺസ്റ്റബിളിൻ്റെ മരണം ഉണ്ടായതെന്നാണ് UP police പറയുന്നത്. തലയ്ക്ക് വെടിയേറ്റ കോൺസ്റ്റബിൾ ചികിത്സയിലിരിക്കെ മരിക്കുകയായിരുന്നു. വയറിന് പരുക്കേറ്റ SI Rajeev ഇപ്പോഴും ചികിത്സയിലാണ്. അതേസമയം അപകടവുമായി ബന്ധപ്പെട്ട് UP പോലീസിൻ്റെ വാദം തള്ളിക്കളയുകയാണ് യാക്കൂബിൻ്റെ കുടുംബം. പോലീസ് പറയുന്നത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് യാക്കൂബിൻ്റെ പിതാവ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. യാക്കൂബിന് വെടിയേറ്റ നെറ്റിയുടെ മധ്യഭാഗത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് വെടിയുണ്ട ഒരു പോലീസുകാരൻ്റെ വയർ തുളച്ച് എങ്ങനെ അവിടെ പതിക്കും എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് ചോദിക്കുകയാണ്. മകൻ്റെ മരണത്തിൽ ഔദ്യോഗിക അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംഭവത്തിൽ പോലീസ് വാദത്തിൽ സംശയമുന്നയിച്ച് ഹൈദരാബാദ് MP-യും AIMIM നേതാവുമായ അസദുദ്ദീൻ ഒവൈസിയും അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഉത്തർപ്രദേശിലെ പോലീസിന് മാത്രമേ ഇങ്ങനെ ന്യായീകരണം നൽകാൻ സാധിക്കുകയുള്ളൂ. ജാമായ ഒരു തോക്ക് നന്നാക്കാൻ ശ്രമിക്കുന്ന ഒരു പോലീസ് ഓഫീസറുടെ കയ്യിൽ നിന്നും ആ തോക്ക് പൊട്ടുന്നു. ആ വെടിയുണ്ട അദ്ദേഹത്തിൻ്റെ വയറ്റിലൂടെ തുളച്ചു കയറുന്നു. അത്രയും ഭാഗം നമുക്ക് വിശ്വസിക്കാം. ഇനി കെട്ടിച്ചമച്ചതാണെങ്കിൽ കൂടിയും അത് സംഭവിക്കാവുന്ന കാര്യമാണ്. പിന്നീട് അതേ വെടിയുണ്ട ആ പോലീസ് ഓഫീസറുടെ വയറ് തുളച്ചു കടന്ന് പുറകിൽ നിൽക്കുന്ന പോലീസ് കോൺസ്റ്റബിളിൻ്റെ നെറ്റിയിൽ തറക്കുന്നു. ആ പോലീസ് കോൺസ്റ്റബിൾ പിന്നീട് മരിക്കുന്നു. ഇത് യോഗി സാറിൻ്റെ UP-യിലെ ആളുകൾ പോലും വിശ്വസിക്കാത്ത ഒരു കഥയാണ്. പശുക്കടത്ത് അന്വേഷിക്കാൻ പോയതും കൊല്ലപ്പെട്ട കോൺസ്റ്റബിൾ മുഹമ്മദ് യാക്കൂബ് ആയതും ഒക്കെ ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒന്നാണ്. ബുൾഡോസർ രാജല്ല യഥാർത്ഥത്തിൽ ഉത്തർപ്രദേശിൽ നടക്കുന്നത്, അത് രാജഭരണം തന്നെയാണ്. ദളിതിനെയും ന്യൂനപക്ഷത്തെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, കൊന്നെടുക്കുന്ന മൃഗീയമായ രാജഭരണം.